ഫിനാലെ വീക്ക് സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. 6 പേർ നോമിനേറ്റഡ് ആയിരിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമോ? ആരെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമോ? ജാൻമണിയും യമുനയും വീട്ടിനകത്ത് കയറി. നാളെ കയറാൻ പോകുന്നത് പൂജയും ശ്രീരേഖയും. എന്തൊക്കെയാണ് സംഭവ വികാസങ്ങൾ നടന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ 6 പേര് നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. അവസാനത്തെ വോട്ടിംഗ് ആണ്. അതായത് 16-ാം തീയതി രാവിലെ 10 മണി വരെ, ഞായറാഴ്ച രാവിലെ 10 മണി വരെ ഉണ്ടാവും കേട്ടോ. വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആയിരിക്കും. അതുവരെ നമുക്ക് വോട്ട് ചെയ്യാം. Abhishek, Jasmine, Jinto, Arjun, Sreethu and Rishi. Mid week eviction ഉണ്ടാവുമോ? എനിക്കറിയത്തില്ല, ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല. ഉണ്ടാവാനുള്ള ചാൻസ്, കാര്യം റീ എൻട്രീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു എവിക്ഷൻ ഉണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല. 50-50 ചാൻസ് ആണ്. എന്നാലും നമുക്ക് വോട്ടിംഗ് ലൈൻസ് 16-ാം തീയതി രാവിലെ 10 മണി വരെ ഓപ്പൺ ആയിരിക്കും. അത് കഴിഞ്ഞ് ഗ്രാൻഡ് ഫിനാലെയുടെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞൊരു, എനിക്ക് തോന്നുന്നു ഡെഫേർഡ് ലൈവ് ആയിരിക്കും. പക്ഷെ എന്നാലും നമുക്കൊരു വിന്നറിനെ വൈകുന്നേരത്തോളം കിട്ടും എന്നാണ് തോന്നുന്നത് കേട്ടോ. അതൊക്കെ നമുക്ക് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇന്ന് ജാൻമണിയും യമുനയാണ് വീട്ടിൽ കയറിയത്. പിന്നെ ഭയങ്കര ഇന്നത്തത് ഭയങ്കര ഒരു ഇതായിരുന്നു, ഭയങ്കര പ്രതീക്ഷയൊക്കെ വെക്കുന്ന ജാസ്മിനൊക്കെ ഭയങ്കര സന്തോഷമായി, ഋഷിയൊക്കെ ഭയങ്കര സന്തോഷമായി, എല്ലാവരും അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു കാര്യം, ഇനി ആരൊക്കെ വരും പ്രതീക്ഷ. ഗബ്രീനെയൊക്കെ കാത്തിരിക്കുകയാണ്, അൻസിബേനെ കാത്തിരിക്കുന്നുണ്ട്. നാളെ പൂജയും ശ്രീരേഖയാണ് കയറുന്നത്. പിന്നെ മിക്കി മൗസായിട്ടൊക്കെ നാളെ കയറുന്ന പ്രമോയൊക്കെ വന്നായിരുന്നു. ജാൻമണിയാണെങ്കിൽ ജാൻമണിയെ കുറിച്ച് നാട്ടക്കർ റാണി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ജാൻമണി ഇന്ന് പോയിട്ട് ജാസ്മിൻ്റെ അടുത്ത് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അർജുനെ ഇന്ന് മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ ശ്രീതുവിൻ്റെ അടുത്ത് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞ ആ ഡയലോഗ് ജാൻമണി അടിക്കുന്നു. അത് ശ്രീതു പോയിട്ട് അർജുനോടൊക്കെ പറയുന്നുണ്ട്. യമുന ഇന്ന് നോറയുടെ എവിക്ഷൻ സമയത്ത് നിങ്ങൾ ആരും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹമില്ലാതെ നിന്നു എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് അഭിഷേകും ഋഷിയും ഇന്ന് ശ്രീജുൻ കോംബോയെ കുറിച്ച്, അതൊരു കോംബോ ഗെയിമാണ്, അവരുടെ ഒരു ഗെയിമാണ് എന്ന് ആ കാര്യം ഈ രണ്ടുപേരും കളിക്കുന്നത് ഒരു ഗെയിം, കോംബോ ഗെയിമാണെന്ന് ഋഷിയും നമ്മുടെ അഭിഷേകും സംസാരിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ സത്യമാണോ എന്ന് വരെ തോന്നിപ്പോവും എന്നും പറയുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഇന്ന് ഓരോ ടാസ്ക് വെച്ച് നടക്കും കേട്ടാ. ഈ ടാസ്കിനകത്ത് ഇന്നത്തെ ടാസ്കിൽ ജാസ്മിനാണ് ജയിച്ചത്. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവും. ഇവരെല്ലാവരും അവസാനം ഒരു 10-13-ാം തീയതി വരെ ഉണ്ടാവും, 14-ാം തീയതി വരെ ഉണ്ടാവാനാണ് ചാൻസ്. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നോണ്ടേയിരിക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് എന്തെങ്കിലും ഗെയിമിന് മാറ്റം ഉണ്ടാവുമോ വരുമോ ഇല്ലയോ എന്ന് കാണാം. അപ്പോൾ തൽക്കാലം അതുവരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. നമുക്ക് എപ്പിസോഡിൽ എന്തൊക്കെ നടന്നു എന്ന് കാണാം, അതിലേക്ക് പോവാം. ജൂൺ 10 തേവാരം തോൽക്കുന്നുണ്ടേ അകലെ അകലെ മുകിലെ, ആ പാട്ടൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഉടനെ ജാസ്മിൻ, ഹോ ഈ സമയത്തൊക്കെ ടാസ്കും കഴിഞ്ഞ് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടോടുന്ന സമയമാണ്. അപ്പൊ അഭിഷേക് അർജുനായിരിക്കും മിക്കവാറും എല്ലാവരും എടുത്തോണ്ട് പോണത്. ആ ജാൻമണി ചേച്ചീനെ എടുത്തോണ്ട് പോയിട്ട് അർജുൻ പറഞ്ഞു കേട്ടില്ലേ, ഭാരവും ഉണ്ട് അതുപോലെ കണ്ണും ചിമ്മുന്നുണ്ട്, കള്ളത്തരം എന്നാണ് പറഞ്ഞത്. അയ്യോ, അപ്പത്തേക്കും അവരിതൊക്കെ അറിഞ്ഞാണ്ടല്ലോ ഭാ എന്ന് പറഞ്ഞ ആട്ടും, ചത്താലും തുടരുതെന്ന് പറയും. ഓ എന്ത് ഹേറ്റ് this guy എന്നും പറയും. അപ്പൊ അർജുൻ ആ എന്തൊക്കെയായിരുന്നു, ഓ ഛർദ്ദിക്കാൻ വരുന്നു ആലോചിക്കുമ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അഭിഷേകും ഋഷിയും അവിടെ ശ്രീതുവിനെയും അർജുനെയും കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അഭിഷേക് അവർ ഫ്രണ്ട്സ് ആയിരിക്കും, കോംബോ പ്ലാനുമായിട്ടൊക്കെ ആയിരിക്കും വന്നേക്കുന്നത്. അപ്പോൾ ഋഷി കോംബോ പ്ലാനാണ്, കോംബോ പ്ലാനാണ്. ശ്രീതുവിന് ലിമിറ്റേഷൻസ് വിട്ട് ശ്രീതു പോകത്തൊന്നുമില്ല. പക്ഷെ ഇന്നലെ രാത്രി ഞാനൊരു കാര്യം കണ്ട്, അപ്പോൾ ഞാനും കണ്ട്, ഈ വൈൽഡ് കാർഡുകൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യം അറിയാം. ഇവരിവിടെ കോംബോ കളിക്കുന്നു, ഫ്രണ്ടായിട്ട് നിൽക്കുന്നു, പുറത്ത് കോംബോ ആയിട്ട് കാണിക്കുന്നു. ഇതാണ് ഇവരുടെ പ്ലാൻ. ചിലപ്പോൾ എനിക്ക് പല ഡൗട്ടുകളും വരും. ഇന്നലെ എനിക്ക് ആ ഡൗട്ട് തോന്നി, ശരിക്കും ഇനി ഒരു കോംബോയാണോ? കണ്ണും കണ്ണും ഒക്കെ നോക്കിയിരിക്കുന്നുണ്ട്. നന്ദന ആ ബോംബിട്ടത് അത് കാരണമാണ്. ഋഷി അത് ശരിയാണ് കേട്ടാ, അമ്മ പറഞ്ഞിട്ടും അത് വകവെക്കാതെ മറന്നതുപോലെ കാണിച്ചിട്ട് ഇപ്പൊ പിന്നെയും കോംബോ പിടിക്കുന്നു. അപ്പൊ അഭിഷേക് നന്ദനെ പറയാനുള്ള കാരണം ഇതല്ലേ, അവളിത് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ ഇവിടെ ഇവർ ഫ്രണ്ട്സിനെ പോലെ നിന്നിട്ട് പുറത്ത് കോംബോ എറിഞ്ഞിട്ട് കൊടുക്കണത്. അതൊക്കെ കണ്ണുകളും ചേഷ്ടകളും കൊണ്ട്, അതുകൊണ്ടല്ലേ നന്ദുട്ടി ഇതൊക്കെ എറിഞ്ഞിട്ട് കൊടുത്ത് പോയത്. ഇനി ലിവിംഗ് റൂമിൽ എല്ലാവരെയും പിടിച്ചിരുത്തുന്നു. ബിഗ് ബോസ് ഫിനാലെ വീക്കാണ്, 6 ദിവസം കൂടി, 6ാം സീസൺ, അതുപോലെ തന്നെ 6 പേർ. ഇനി എന്തായിരുന്നാലും എല്ലാവരും നോമിനേറ്റഡ് ആണ്. അതുമാത്രമല്ല എല്ലാവർക്കും വിജയാശംസകൾ നൽകുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് ബ്ലൈൻഡ്സ് ഒക്കെ ഇട്ട ശേഷം അത് തുറക്കുന്നു. അപ്പോൾ അലമാര കൊണ്ടുവച്ചിട്ടുണ്ട്. എന്താണ് സംഭവം? അപ്പൊ എല്ലാവർക്കും പേടി, ശ്രീതുവിനെ കൊണ്ട് അലമാര തുറപ്പിക്കുന്നു. അപ്പൊ അതിനകത്തുനിന്ന് ചാടി വീഴുന്നു ജാൻമണി. ഓ ഹായ് ബിഗ് ബോസേ എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങുന്നുണ്ട് അതിനകത്തുനിന്ന്. അപ്പോ I missed you എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി ജിന്നു ചേട്ടാ, Rishi, oh my darling Sreethu, oh Mere Bachcha Jasmine, oh my Beti ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അർജുൻ അവിടെ നിൽപ്പുണ്ട്, മൈൻഡ് ചെയ്ത് ഓ മേരെ അഭിഷേക്, ഹായ് മേരി ഡാർലിംഗ്. ഓ അപ്പൊ ജാസ്മിൻ ഋഷി നമ്മുടെ ആൾക്കാർ വരും, തുള്ളി ചാടുന്നു, ഏ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്തിനാ നിങ്ങൾ താമസിച്ചത്? ഹാഫ് ആൻ അവറായിട്ട് ഞാൻ അലമാരക്കകത്ത് തന്നെയാണ് ഇരുന്നത് കേട്ടോ. പിന്നെ ജിനുചേട്ടാ എന്താണ് എല്ലാരും ഭയങ്കര മെലിഞ്ഞു പോയല്ലോ എല്ലാരും. ഓക്കെ ഞാൻ വന്നിട്ടുണ്ട് ജാൻമണി. ഓക്കെ പിന്നെ എല്ലാരും വരുമോ ജാൻമണി? അതൊന്നും എനിക്കറിയില്ല, ഞാൻ എന്തായാലും വന്നിട്ടുണ്ട്. മൊത്തം ക്യാമറ സ്പേസ് എനിക്ക് വേണം. ഓക്കെ അപ്പൊ ജാസ്മിൻ എല്ലാരും വന്നിട്ടുണ്ടോ? അയ്യോ ഞാൻ നോക്കട്ടെ. എല്ലായിടത്തും പോയി നോക്കുന്നുണ്ട്, ഗാർഡൻ ഏരിയയിലും ഒക്കെ പോയി നോക്കുന്നുണ്ട്, പക്ഷെ ആരുമില്ല, ആരുമില്ല. അത് കഴിഞ്ഞ ശേഷം എപ്പിസോഡൊക്കെ കാണാറുണ്ടോ? ഓ ഞാനില്ലാത്ത എപ്പിസോഡ് ഞാൻ കാണിലേ ഇല്ല ജിനുചേട്ടാ. പിന്നെ ജാസ്മിൻ്റെ കാര്യം ഒന്നും പറയാനില്ല. ഞാൻ എപ്പോഴും എൻ്റെ ജാസു, ഞാൻ കരഞ്ഞ് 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 ഉറങ്ങിപ്പോവും ജാസു. എൻ്റെ ബബി വരും പാട്ടും പാടിക്കൊണ്ട്, ലോകത്തിൻ കഥയറിയാതെ. അപ്പൊ പെട്ടെന്ന് ഞാൻ ഞെട്ടി എണീറ്റിട്ട് മൈക്ക് തപ്പും ലാസു. ഓ സച്ചൻ കരഞ്ഞ് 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 എയർപോർട്ടിൽ കരഞ്ഞ് വീട്ടിൽ കരഞ്ഞ് ഫുൾ കരച്ചിലാണ് എപ്പിസോഡ് കണ്ടിട്ട്. സോ ഞാൻ എപ്പിസോഡ് കാണില്ല. പിന്നെ ബിഗ് ബോസെ ലാസ്റ്റ് വിടുന്ന സമയത്ത് ലവ് you to പറഞ്ഞിട്ടില്ല, ഇനി പറയണം. മൈലാഞ്ചി ഫുൾ ഇട്ടിട്ടുണ്ട്, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. What to do? ഈ വീട്ടിലെ വില പുറത്ത് പോയാലേ അറിയാൻ പറ്റുള്ളൂ ജിന്റോ ചേട്ടാ. ഈ വീട്ടിലെ വില അറിയണമെങ്കിൽ പുറത്ത് പോകണം. അപ്പോൾ ഉടനെ ജിൻഡോ, അതല്ലേ ഞാൻ പുറത്ത് പകുതി വരെ പോയിട്ട് തിരിച്ചു കയറിയപ്പോൾ എനിക്ക് മനസ്സിലായത് വീട്ടിൻ്റെ വില. അപ്പൊ അടുത്ത് Jasu, I am so sorry, I am so sorry.
സോ സോറി ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ് ജാസ്മിൻ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിനു ചേട്ടാ കറിയൊക്കെ ആരാ വെക്കുന്നേ? ഓ ഞാനാണ് വെക്കണ ജാനു. എന്നാലും ഞാൻ വെക്കുന്ന അത്ര വരില്ല ജിനു ചേട്ടാ, അത് ശരിയാണ്. പവർ റൂം ഓക്കെ, ഇതാണ് എൻ്റെ പവർ റൂം. ഞാൻ ഇവിടെ റാണിയായിരിക്കും, ഇവിടെ തന്നെയായിരിക്കും ഞാൻ താമസം. ഓക്കെ, റൂം ക്ലീൻ അല്ല ജിനു ചേട്ടാ, റൂം ഒട്ടും ക്ലീൻ അല്ല. അപ്പോൾ ഓ ഇതൊക്കെ മതി ജാനു, ഇനിയിപ്പോ ഒരാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ അവിടെ അർജുനും ജാസ്മിനും. അപ്പൊ അർജുൻ നീ നോക്കിയിരുന്നോ ഗബ്രി വരും. അത് കഴിഞ്ഞിട്ട് ജാൻമണി എൻ്റെ പേര് മാറ്റി, ഓക്കെ ഞാൻ മല്ലിക ജാനായി. Oh everyone's look so good and so bored, ഭയങ്കര ബോറിംഗ് ആണ്. അത് കഴിഞ്ഞ് ശ്രീതു അർജുനും എന്തോ പറയുന്നത്. അപ്പൊ ഇതിന് തോന്നും ജാൻമണി മൈൻഡ് ചെയ്യാത്ത കാരണമായിരിക്കും പറയുന്നത് കേട്ടാ. അപ്പോൾ ഓ അർജുൻ എനിക്ക് അവരോട് വിരോധമൊന്നുമില്ല, പിന്നെ അവർ ഫിനാൻഷ്യലി ഭയങ്കര വീക്കാണെന്നൊക്കെ അറിഞ്ഞു, അതൊക്കെ ശരിയായി കാണും എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് റൂമിനകത്ത് എല്ലാവരും ഇരിക്കുകയാണ്. അപ്പൊ ജാൻമണി എല്ലാവരും എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. നോക്കും ഞാനുണ്ടല്ലോ 2-3 ദിവസം ഓക്കെ 2-3 ആൾക്കാരെ കൊണ്ട് പോകുന്നു പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ നടന്നു. സിബിനും പൂജ എന്റെ പുറകെ നടന്നു. പുവർ ഗായ്സ് എന്റെ പുറകെ വന്നു. ബിഗ് ബോസ് thank you കേട്ടോ, എൻ്റെ പ്രാർത്ഥന നടത്തിച്ചു തന്നേന്. പിന്നെ എൻ്റെ വാക്ക് വെച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ശ്രീതുവിനെ നോക്കിയിട്ട് ഹാപ്പിയാണോ അഭിഷേക്? ശ്രീതു ഓക്കെ ഉറങ്ങണം കേട്ടോ മോളെ, നേരത്തെ തന്നെ ലൈറ്റ്സ് ഓഫ് ചെയ്തിട്ട്. അപ്പൊ ശ്രീതു ഇവരെന്തോന്നാണ് ഈ പറയണത്? അപ്പൊ അഭിഷേക് എൻ്റെ അമ്മ വന്ന് പറഞ്ഞ അതേ ഡയലോഗാണല്ലോ. അപ്പൊ അഭിഷേക് എല്ലാവരും എന്തായാലും കബോർഡിലായിരിക്കും വരുന്നത്. അപ്പൊ ഋഷി കബോർഡിലൊന്നും ആയിരിക്കില്ല, പല രൂപത്തിലായിരിക്കും വരുന്നത്. അപ്പൊ ജാൻമണി ആക്ച്വലി എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയട്ടെ, ഞാൻ മനസ്സിലാക്കിയത് വോട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വോട്ട് എന്നാണ്. പ്രേക്ഷകർ വോട്ട് ചെയ്യുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ശപിക്കുമായിരുന്നോ ശാപവാക്കുകൾ. ഓക്കെ, ഞാൻ വിചാരിച്ചു അഭിഷേകിനാണ് എന്നെക്കാട്ടി കൂടുതൽ വോട്ട്, പിന്നെ ഞാൻ എങ്ങനെ ഔട്ടായി, എനിക്ക് 8 അഭിഷേകിന് 9. ഓ പിന്നെയാണ് ബബി പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, പുറത്ത് പ്രേക്ഷകരാണെന്ന്. അപ്പൊ ജാസ്മിൻ ചുമ്മാതല്ല പ്രായിക്കൊണ്ടിരുന്നത്, ആ ഞാൻ അല്ലെങ്കിൽ പ്രാഗത്തേ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ശ്രീതു അർജുനുവേ. അപ്പൊ ശ്രീതു എന്നോടൊരു കാര്യം പറഞ്ഞ്, അതായത് മീനിങ് എന്താണെന്ന് അറിയത്തില്ല, പക്ഷേ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കിടക്കാൻ പറഞ്ഞു. അപ്പൊ അർജുൻ അതിനെന്താ പ്രത്യേകിച്ച് മീനിങ്, എൻ്റെ അമ്മ പറഞ്ഞ അതേ കാര്യമല്ലേ, ചിലപ്പോൾ പുറത്ത് പോകുമ്പോൾ നെഗറ്റീവ് ആയിരിക്കും, അതായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ അവരോട് ഐ കോണ്ടാക്ട് നടത്താൻ നോക്കി, പക്ഷെ അവർ തരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ജാൻമണീനെ ഇങ്ങനെ അർജുൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ why you are looking at me, okay don't leave me എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് ശ്രീതു തോന്നുന്നു, ഞാൻ ഇവിടുന്ന് പോവാൻ പോണ് ശ്രീതു, ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ലേ, നിങ്ങൾക്ക് അങ്ങനെ അല്ലല്ലോ, നേരത്തെ മൈൻഡ് ചെയ്തിട്ട് തന്നെ ഇപ്പം മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ എനിക്ക് പ്രശ്നമില്ലേ, ഒന്ന് പോയാ മതി എനിക്ക് എന്ന് ശ്രീതു പറയുന്നുണ്ട് അർജുൻ്റെ അടുത്ത്. അടുത്തവർക്ക് ഷോപ്പിംഗ് വരുന്നു, 1400 രൂപയ്ക്ക് അവർ ഷോപ്പ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ജാൻമണി ഋഷിക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. A small gift from me Rishi, Rishi give me hug. Oh Rishi, ഇത് ഞാൻ സ്വന്തമായിട്ട് കയ്യിൽ തന്നെ തുന്നിയെടുത്തേണ് കേട്ടോ നിനക്ക് വേണ്ടിയിട്ട്. ഓക്കെ ബാബ.
Okay, very good. അത് കഴിഞ്ഞ ശേഷം പിന്നെയും ജാൻമണിയും ഋഷിയും അഭിഷേകും. ഇപ്പൊ Jaanmoni, why Shai took 5 lakhs? Shai എന്തിനാ 5 lakhs എടുത്തത്? അപ്പം ഋഷി എന്ത് പറയാ, സ്പോയിൽ ചെയ്തിട്ട് പോയി, അത്ര അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഓ 20 ലക്ഷം രൂപ ലാലേട്ടൻ വെക്കൂന്ന് പറഞ്ഞ് കണ്ടിട്ട് തന്നെ വിഷമം, കണ്ണ് കള്ളിപ്പോയി 20 ലക്ഷം എന്ന് കേട്ടപ്പോൾ. 5 ലക്ഷം രൂപ എടുത്തോണ്ട് പോയി സ്പോയിലർ മേടിച്ച്. എന്ത് അവിടെ ആവശ്യക്കാരുള്ളത് വല്ലതും അറിഞ്ഞ? എത്ര പേർക്ക് ഇവിടെ ആവശ്യമുണ്ടായിരുന്നു ചോദിച്ചില്ല. 5 lakh. But Shai is very rich, അതാണ് പറഞ്ഞത്. ഇവിടെ പൈസ ആവശ്യമുള്ളവരുണ്ട്, വല്ലതും അറിഞ്ഞായിരുന്നാ? എന്ത് പറയാനാണ്, എടുത്തോണ്ട് പൊക്കളഞ്ഞ്. അത് കഴിഞ്ഞ് തെറ്റിദ്ധരിക്കൽ ധരിപ്പിക്കൽ ഗെയിമാണ്. 5 വസ്ത്രങ്ങളുണ്ട്. ആ 5 ഓരോരുത്തർക്കും ഒരു ബലൂണും ഉണ്ട്. ബലൂൺ ഇങ്ങനെ മുകളിലേക്ക് ഇട്ടിട്ട് അത് താഴെ വീഴാൻ പാടില്ല, കൈ കൊണ്ട് തട്ടി തട്ടി ഓരോ ഡ്രസ്സും ഇടണം. പെട്ടെന്ന് ഡ്രസ്സ് ഇടാൻ മാത്രമേ പറയുന്നുള്ളൂ, എങ്ങനെ ഇടണം ഏത് ഇടണം എന്നൊന്നും പറഞ്ഞിട്ടില്ല അതിനകത്ത് കേട്ടാ. അപ്പോൾ സത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടില്ല. ടാസ്ക് ബുക്കിൽ ലെറ്റർ നോക്കിയാൽ മതി. അതിനകത്ത് പെട്ടെന്ന് ആദ്യം ധരിക്കുന്ന ആളാണ് വിന്നർ. അതിൽ എങ്ങനെ ധരിക്കണം എന്നൊന്നുമില്ല, ധരിക്കുക എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ജാസ്മിൻ നെക്ക് എന്തോ ബാക്ക് ആക്കി ഇടുന്നുണ്ട്, അതായത് ഫ്രണ്ട് ബാക്കായി പോകുന്നുണ്ട്. അങ്ങനെ ഇടുന്നു, ഒരെണ്ണം ഇടുന്നുണ്ട്. അപ്പം അർജുൻ പറഞ്ഞു പറ്റില്ല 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 പറ്റില്ല, ഫ്രണ്ട് നേരെ തന്നെ ഇടണം, അതിനകത്ത് നേരെ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജാസ്മിൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആദ്യം ധരിക്കുന്ന ആളാണ് വിന്നർ, അത്രേ ഉള്ളൂ. അപ്പോൾ ജാൻമണി ഞാൻ പറയാം, ആദ്യം ധരിക്കുന്ന ആളാണ് വിന്നർ. സോ ജാസ്മിൻ കഴിഞ്ഞു, ആദ്യം Jasmine, second Arjun and third Sreethu. അപ്പൊ ശ്രീതു ആ പറ്റത്തില്ല, അർജുനും തിരിച്ചിട്ടിട്ടായിരുന്നു. അപ്പൊ ഋഷി തിരിച്ചിടണോ നേരെ ഇടണമെന്നൊന്നും പ്രശ്നമില്ല, ആദ്യം ആരിടുന്നോ അവരാണ് വിന്നർ. ഓക്കെ, അങ്ങനെ സമ്മാനം എന്തെന്നു അറിയാമോ? ഇത് ഡോണട്ട്. അയ്യേ ഇതാ സമ്മാനം ബിഗ് ബോസ്, ഇതൊക്കെ ഉള്ളൂ. അയ്യോ പിന്നെ അത് കഴിഞ്ഞിട്ട് 7:30 ജാസ്മിൻ, ഹോ ആരൊക്കെ വരണമെന്ന് ഞാനിങ്ങനെ എനിക്ക് ആഗ്രഹമുള്ള കുറച്ച് പേര് വരണം. ഓ ആ രതീഷ് എനിക്ക് വയ്യ, അയ്യോ ആ കയറി വരൂ ആ രതീഷ് ഇപ്പം, അയ്യോ ആലോചിക്കാൻ പോലും വയ്യ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഗിഫ്റ്റ് ബോക്സ് വന്നിരിക്കും. അപ്പൊ ജാസ്മിൻ അയ്യോ ദൈവമേ പടച്ചോനെ, ഞാൻ വിചാരിക്കുന്ന ആളായിരിക്കണേ, ഗബ്രി ആയിരിക്കണേ. അപ്പം ഓടിപ്പോണ്ട് ഞാൻ തുറക്കും ഞാൻ തുറക്കും. എന്നിട്ട് വേണം സ്ലോ മോഷനിൽ കാണിക്കണം ക്യാമറ TV-യിൽ പ്രൊമോ ആയിട്ട്. തുറക്കുമ്പോൾ അടിയിൽ നിന്ന് യമുന വരുന്നുണ്ട്. ഓ യമുന ചേച്ചിയാ, ഹാ എന്തായാലും സന്തോഷം കാണിച്ചേക്കാം ചേച്ചി എന്ന് പറഞ്ഞ് കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ യമുന ഹോ my super hero Arjun, നോറേനെ സൂപ്പറായിട്ട് കാണിച്ചു കേട്ടോ, എൻ്റെ ചായ ഇപ്പോഴും ഫേമസ് ആണ്. അഭിഷേകിനെ പരിചയപ്പെടുന്നു. അപ്പൊ യമുന ദേ ജാൻമണിയെ കൺട്രോൾ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്, പിന്നെ ജാനുവിന്റെ കല്യാണമാണ്, ഡോക്ടറാണ്. അപ്പൊ ജാനു <laughs> ചുമ്മാ പറ്റിച്ചതാണ്. അപ്പൊ യമുന എന്തായാലും എൻ്റെ ചായ ഊള ചായ ഇടാം ബാ കമോൺ. അപ്പോൾ എന്തായാലും അർജുൻ പറയാണ്, യമുന ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൊമെന്റ് ഏതാണ് ഇവിടെ നിൽക്കണമെന്ന്? ഞാൻ ഇതൊരു വീട് പോലെയാണ് കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇന്നെ ഇവിടെ എന്നെ വീട് പോലെ കണ്ടുകൊണ്ടാണ് എനിക്ക് വിഷമങ്ങളൊക്കെ വന്നത്. നോറ പോയപ്പോൾ എനിക്ക് വിഷമമായി, കാര്യം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷനും ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തു 90 ദിവസം ഇവിടെ നിന്നിട്ടും. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ജാസ്മിൻ അത് മനുഷ്യത്വം ഇല്ലാത്ത പോലെ തോന്നി. അപ്പോൾ ജാസ്മിൻ അയ്യോ ചേച്ചി ആ നോറയാണെങ്കിൽ വീട്ടിനകത്ത് പോലും കയറിയില്ല, പിന്നെ നമ്മളെന്ത് പറയാനാണ്, നമുക്ക് ഒരു കണക്ഷനും ഇല്ല. അപ്പോൾ അഭിഷേകും അഭിഷേക് പെട്ടിക്കകത്ത് കയറിയിരിക്കുക. അപ്പോൾ ബിഗ് ബോസ് പെട്ടിയിൽ നിന്ന് പുറത്തിറങ്ങൂ. അത് കഴിഞ്ഞ് യമുന, ഓ ചായ കിട്ടിയില്ല. ചായ ഇല്ല ചേച്ചി, കട്ടനേ ഉള്ളൂ. അയ്യോ വീട്ടിലാണെങ്കിൽ ചായ ഇടാനേ പറ്റില്ല, ഊളച്ചായ. ഈ ജിൻഡോ കാരണം എനിക്ക് എന്റെ ചായ നാണം കെടുത്തി, എൻ്റെ ഊളച്ചായ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർ മൊത്തം എന്നെ ഊളച്ചായ എന്നാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞാണ് ഇവർക്ക് സ്പോൺസർ ടാസ്ക് വരുന്നത്. നമ്മുടെ ഇന്ത്യ ഗേറ്റ് എൻ്റെ ഒരു ബസ്മതി റൈസിൻ്റെ ഡിന്നർ ആണ് കൊടുക്കുന്നത്. അതിനകത്തൊരു ബൗൾ വെച്ചിട്ടുണ്ട്, അതിനകത്ത് കുറച്ച് ചീട്ടുണ്ട്. അതെടുത്തിട്ട് അതിനകത്തുള്ള ഉത്തരം പറയാനാണ് പറയുന്നത്. അപ്പോൾ അഭിഷേക് പന്നു കിട്ടുന്ന ചീട്ടെന്ന് പറയുന്നത് ആദരവ് സുരേഷിനെയാണ് പറയുന്നത്. ഹാബിറ്റ്, ആരുടെ ഹാബിറ്റാണ് ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടം? നോറേനെ പറയുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും പുള്ളിക്കാരി സ്നാക്സ് ഉണ്ടാക്കും. ജാസ്മിൻ ആദരവ് ആർക്ക് വേണ്ടിയിട്ടുള്ള ആദരവാണ്? സുരേഷിന്. ഹാബിറ്റ് ആരുടെ ഇഷ്ടം? ശ്രീതുവിൻ്റെ. വിഷമിച്ചിരിക്കുമ്പോൾ അവൾ വന്ന് ചോദിക്കും, പക്ഷെ നമുക്ക് പറയാൻ ആഗ്രഹമില്ലെങ്കിൽ അവൾ മാറ്റർ ചോദിക്കത്തില്ല, അങ്ങനെ ആശ്വസിപ്പിക്കും. അത് ശ്രീതുവിൻ്റെ ഒരു ഗുഡ് ക്യാരക്ടറാണ്. അത് കഴിഞ്ഞ് ഋഷി ആദരവ് സുരേഷിനേട്ടനോട്. പിന്നെ ഹാബിറ്റ് അൻസിബയുടെ, അവൾ കിച്ചണിൽ ഒറ്റയ്ക്ക് നിന്ന് എല്ലാവർക്കും വേണ്ടി ചെയ്തോളൂ, ഒരു പരാതിയില്ലാണ്ട്. പിന്നെ ശ്രീതു വരുന്നുണ്ട്. ഇറങ്ങിയ ശേഷം ഓണം ആഘോഷിക്കുന്ന ആരുടെ ഒപ്പം? ശരണ്യയുടെ ഒപ്പം എന്ന് പറയുന്നുണ്ട്. പിന്നെ കെയറിങ് ആൻഡ് ട്രസ്റ്റ് വർത്തി ആയിട്ട് അർജുനെ പറയുന്നുണ്ട്. പിന്നെ അർജുൻ ഓണം ആഘോഷിക്കാൻ ആരുടെ കൂടെ? നമ്മൾ സിജോയുടെ കൂടെ. സിജോ പോയി കഴിഞ്ഞ ശേഷം എനിക്ക് ഭയങ്കര സ്പേസ് ഫീൽ ചെയ്തു, ആള് എൻ്റെ ബ്രദർ പോയ പോലെയാണ്. പിന്നെ കെയറിങ് ട്രസ്റ്റ് വർത്തിയൊക്കെ എനിക്ക് തോന്നിയത് ശ്രീതുവിനെയാണ്. ജിൻഡോ ഓണം ആഘോഷിക്കാൻ ജാൻമണിയുടെ കൂടെ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കുന്നു. എന്താണ് യമുനയും ഋഷിയും ജിൻഡോ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ യമുന, who Jinto ഓർമ്മയുണ്ടോ പോക്കറ്റിനകത്ത് നമ്മുടെ ചപ്പാത്തിയൊക്കെ വെച്ചോണ്ട് പോണത്? പിന്നെയും വന്ന് ചോദിക്കും എന്നോട്. അയ്യോ ചേച്ചി ഒന്നും പറയാനില്ല, വയറൊക്കെ ഇപ്പോൾ വീർത്തിരിക്കുകയാണ്. പുറത്തിറങ്ങിയാലും ജിൻഡോ ഇങ്ങനെ തന്നെ ആയിരിക്കുമോ? ഇങ്ങനെ തന്നെ ആയിരിക്കുമോ ജിൻഡോ? അപ്പോൾ ജാസ്മിൻ, ഓ പിന്നെ ഇപ്പൊ തന്നെ ആയിരിക്കും. അപ്പൊ ഋഷി, ഓ നീ പിന്നെ പുറകെ നടക്കാൻ പോണ് ക്യാമറയും പിടിച്ചോണ്ട്, അയാൾ അങ്ങനെ തന്നെ ആയിരിക്കും എന്നറിയാം. ഓ കാണാം കാണാം ജിൻഡോ അങ്ങനെ ആയിരിക്കും എന്നുള്ളത്. എൻ്റെ പൊന്നു ചേച്ചി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു മാറ്റം ഉണ്ടാകും, അത് ഉറപ്പല്ലേ എന്നൊക്കെ ജിൻഡോ പറയുന്നു. അത് കഴിഞ്ഞ് ഋഷിയും ജാൻമണി. അപ്പോൾ ജാൻമണി ഋഷിയോട് പറയുന്നത്, you are very lucky Rishi, you are very lucky because you are in this platform and you are in this house, you are very very lucky. Okay, ഈ വീട് വളരെ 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 നല്ലതാണ് കേട്ടോ, ബ്യൂട്ടിഫുൾ പ്ലേസ്. അപ്പം ഋഷി മനസ്സിലായി മനസ്സിലായി എന്ന് പറയുന്നു. എപ്പിസോഡ് അവസാനിക്കുന്നു. BB പ്ലസിൽ നിന്നൊന്നും നടന്നിട്ടില്ല. ഒരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ ഋഷിയും ജാൻമണി ജിൻഡോയൊക്കെ കൂടി നോറയെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ജാൻമണി ചോദിച്ചു, ജയിലില്ല അല്ലേ? അപ്പോൾ അഭിഷേക്, ഞാനും നോറയായിരുന്നു അവസാനം. അപ്പോൾ ഓ എങ്ങനെ സഹിച്ചു? അപ്പോൾ അഭിഷേക്, അവളെന്തെങ്കിലുമൊക്കെ പറയും, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും, പിന്നെ ക്യാമറയിലേക്കാണ് പറയണമെന്ന് അറിയാമല്ലോ അങ്ങനെ. അപ്പോൾ ജാൻമണി എന്തോ പറയുന്നുണ്ട്, നീ മനസ്സിലായി കേട്ടോ. അപ്പോൾ അഭിഷേക് ലാസ്റ്റ് ആരെന്ത് പറഞ്ഞാലും ഇപ്പം നോറയ്ക്ക് വലിയ ഇതൊന്നുമില്ല, നമ്മളെത്ര കളിയാക്കിയാലും ഇപ്പം പുള്ളിക്കാരിക്ക് ഒന്നുമില്ലെന്ന് പറയും. അപ്പം ജാൻമണി, ഹോ എന്നെ ലാസ്റ്റ് അൻഷിബ നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഋഷി പറയുന്നുണ്ട്, ആ അവള് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ നല്ല രീതിയിൽ തന്നെ അവളത് കൊടുത്തത് നോറയ്ക്ക് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു ഋഷി. ഓക്കെ, പിന്നെ നിലത്തിരുന്ന് സാധനം പറക്കാനൊക്കെ തുടങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒരു സാഹസികമായ സംഭവങ്ങൾ പറയാനാണ് ഇവരെല്ലാവരും കൂടി ഇരുന്ന് അവരുടെ ലൈഫിലെ ഓരോ ആക്സിഡൻറ്റുകൾ, പിന്നെ പ്രേതത്തിനെ കണ്ടത്, പ്രേതത്തിൻ്റെ കൂടെ ജീവിച്ചത്, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് BB+ അവസാനിക്കുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.